നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വെല്ലുവിളികളും പ്രയാസങ്ങളുമെല്ലാം ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനുമുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ നമുക്ക് പറ്റും. എന്നാൽ പലപ്പോഴും നമ്മൾ എല്ലാത്തിൽ നിന്നും ഓടി ഒളിക്കാനാണ് ശ്രമിക്കുന്നത്, നേരിടാനല്ല, അല്ലേ? നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകുന്നത് പല വിധത്തിലായിരിക്കും. ശക്തനാക്കാൻ കൂടുതൽ പ്രയാസങ്ങൾ നമുക്ക് കിട്ടിയെന്നിരിക്കും. അപകടങ്ങൾ മറികടക്കാൻ നമുക്ക് കൂടുതൽ ധൈര്യം ദൈവം നൽകും. എൻ്റെ ജീവിതത്തിലൊക്കെ പല അപകടങ്ങളും മറികടക്കാൻ ദൈവം എന്നെ സഹായിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ കരുതൽ എപ്പോഴും നമ്മളോടുകൂടി ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസം ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഒരു ശക്തിയും ധൈര്യവും നമുക്ക് ലഭിക്കും. ഐസയ നാൽപ്പത്തി മൂന്നിൻ്റെ രണ്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടി ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോവുകയില്ല. Praise the Lord. ദൈവം